ഞാൻ ഉടുത്ത സാരി അഞ്ഞൂറ് എണ്ണമൊക്കെ വിറ്റ് പോയെന്ന് പൊങ്ങച്ചം പറയുമായിരുന്നു. എക്സ്ട്രാ സിൻസിയർ ആയിരുന്നു താൻ എന്ന് പറഞ്ഞുകൊണ്ട് ദിയ പുതിയ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ദിയ കൃഷ്ണ. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും പത്ത് ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സ് ദിയ കൃഷ്ണയ്ക്കുണ്ട്. കൃഷ്ണകുമാറിന്റെ മക്കളിൽ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി നിൽക്കുന്ന ഒരാളാണ് ദിയ. കോളേജ് പഠനകാലത്താണ് ദിയ കൃഷ്ണ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി തുടങ്ങിയത്. പിന്നീട് കോവിഡ് കാലത്ത് യൂട്യൂബ് ചാനലും ആരംഭിച്ചിരിക്കുകയാണ്. ട്രിവാൻഡ്രം ക്ലബിൽ ഫോട്ടോഷൂട്ടിനായി എത്തിയപ്പോഴാണ് പഴയ ഓർമ്മകൾ ദിയ വീണ്ടും പൊടി തട്ടിയെടുത്തത്. കൊളാബ് വീഡിയോകൾ ചെയ്തു തുടങ്ങിയ കാലത്ത് ദിയയുടെ പ്രധാന ഫോട്ടോഷൂട്ട് ലൊക്കേഷനായിരുന്നു ട്രിവാൻഡ്രം ക്ലബ്ബ്. ഇൻസ്റ്റഗ്രാമിൽ ഞാൻ കൊളാബ് ചെയ്തു തുടങ്ങിയ സമയമുണ്ടായിരുന്നു. അന്ന് എനിക്ക് പതിനെട്ട് വയസ്സൊക്കെയുള്ളൂ. അന്ന് ചിലർ കൊളാബിന് വേണ്ടി സാരിയൊക്കെ എനിക്ക് ഫ്രീ ആയി തരുമായിരുന്നു. അന്നൊക്കെ ഞാൻ എക്സ്ട്രാ സിൻസിയർ ആയിരുന്നു. കാരണം ആദ്യമായിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. ആ സമയത്ത് ഞാൻ ട്രിവാൻഡ്രം ക്ലബിൽ ഇതുപോലെ ഒരുങ്ങി വന്ന് ഫോട്ടോഷൂട്ട് ചെയ്യുമായിരുന്നു. അഭിജിത്ത് ആയിരുന്നു അന്ന് എന്റെ ഫോട്ടോഗ്രാഫർ. ലൊക്കേഷൻ ഹണ്ട് ചെയ്ത് പിടിച്ച് ഓരോ കോർണേഴ്സിലൊക്കെ നിന്ന് സാരി ഉടുത്ത് പോസ്റ്റ് ചെയ്ത് ഫോട്ടോ എടുക്കുമായിരുന്നു. ഞാൻ കൊളാബ് ചെയ്ത ശേഷം ഞാൻ ഉടുത്ത സാരി അഞ്ഞൂറ് എണ്ണമൊക്കെ വിറ്റുപോയെന്ന് ഷോപ്പ് ഓണേഴ്സ് എനിക്ക് മെസ്സേജ് അയക്കുമായിരുന്നു. അന്ന് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാനൊരു വലിയ സംഭവം തന്നെ എന്നൊക്കെ തോന്നുമായിരുന്നു. ഞാൻ ഉടുക്കുന്ന സാരി അഞ്ഞൂറ് എണ്ണമൊക്കെ വിറ്റു പോകാറുണ്ടെന്ന് പിന്നെ ഞാൻ പറഞ്ഞു തുടങ്ങി. കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഇതിന്റെ പേരിൽ ഞാൻ ഫ്രണ്ട്സിനോട് പൊങ്ങച്ചം പറയുമായിരുന്നു എന്നും ദിയ കൃഷ്ണ പറയുന്നുണ്ട്. ഇന്ന് താരവും ഒരു സംരംഭകയുമാണ് ദിയ കൃഷ്ണ.